ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് അനിയത്തിയാണെന്നുണ്ടെങ്കിൽ തിരിച്ചു പോവായിരുന്നു. ഞങ്ങളുടെ വീടിൻ്റെ അങ്ങോട്ടേക്കുള്ള റോഡ് വളരെ നല്ലതായതുകൊണ്ട് താഴത്തെ റോഡ് വരെ ഞങ്ങൾക്ക് നടക്കണമായിരുന്നു. അങ്ങനെ ഓട്ടോയൊക്കെ പിടിച്ച് എന്തായാലും ഞങ്ങൾ കോട്ടയമുക്ക് വരെയൊക്കെ എത്തി. ഉണക്കൊക്കെ ആയപ്പോഴത്തേക്കിനും പൊടി അടിച്ചിട്ടാന്ന് തോന്നുന്നു നല്ല തുമ്മലും ഉണ്ടായിരുന്നു. ഇത്തവണ ചെങ്ങന്നൂർ വരെ ബസ്സിന് പോകാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ വീട്ടിലും കൂടെ ഒന്ന് കയറണമായിരുന്നു. അവൾ വന്നിട്ട് അങ്ങോട്ടൊന്നും പോയില്ലായിരുന്നു. അമ്മയുടെ വീട് പൂട്ടിയിട്ടേക്കും, അവിടെ ആൻറ്റി ഉണ്ട്. അങ്ങനെ ആൻറ്റിയുടെ വീട്ടിലോട്ട് കൂടെ കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത് നേരത്തെ. അങ്ങനെ ഒരു പന്ത്രണ്ടരയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പത്തനംതിട്ട എത്തി. പത്തനംതിട്ട ചെന്നിട്ട് കുറേ നേരം നിന്നിട്ടായിരുന്നു ചെങ്ങന്നൂർക്കുള്ള ബസ് കിട്ടിയതൊക്കെ. എന്തായാലും ഞങ്ങൾ കയറി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ബസ് എടുക്കുകയും ചെയ്ത്. ആറന്മുള അമ്പലത്തിൻ്റെയൊക്കെ ആ പടിക്കെ കൂടാണ് ബസ് പോകുന്നത്. അവിടെ ഇപ്പോൾ ഉത്സവമൊക്കെയാണ്. എന്തായാലും ഇറങ്ങാനൊന്നും പറ്റിയില്ല. പിന്നെ പുത്തങ്കാവിൽ വന്നിട്ടാണെന്നുണ്ടെങ്കിൽ ഓട്ടോ പിടിച്ച് നേരെ ആൻറ്റിയുടെ വീട്ടിലോട്ട് പോയി. അങ്ങനെ അവിടുന്ന് ചോറൊക്കെ കഴിച്ചു. എന്നിട്ട് വൈകുന്നേരം ആണെന്നുണ്ടെങ്കിൽ ചായയും കുടിച്ചു. എന്നിട്ടൊരു അഞ്ചരയൊക്കെ കഴിഞ്ഞിട്ടാന്നേ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് അടുത്ത് തന്നെയാണ്. ആറ് മണിക്ക് ട്രെയിൻ എന്ന് പറഞ്ഞിട്ട് ആറര കഴിഞ്ഞിട്ടായിരുന്നു ട്രെയിൻ വന്നതൊക്കെ. നല്ല ഡിലേ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്കിന് സൂര്യാസ്തമയമൊക്കെ ലൈവായിട്ടങ്ങ് കണ്ടു. ഞങ്ങൾ അവിടെ ഇരുന്നപ്പോൾ തന്നെ ഒരു ട്രെയിൻ പോയായിരുന്നു. പിന്നെ അപ്പുറത്തെ സൈഡിൽ കൂടെ വേറൊരു ട്രെയിനും പോയി. അങ്ങനെ മൂന്നാമത് ഇവക്ക് പോകാനുള്ള ട്രെയിനാണെന്നുണ്ടെങ്കിൽ ലൈറ്റൊക്കെ ഇട്ട് വന്നു. അവളെയും കയറ്റി വിട്ടിട്ട് ഇറങ്ങിയപ്പോൾ തന്നെ പത്തനംതിട്ടയ്ക്കോട്ടുള്ള ബസ് കിട്ടി. ആറന്മുള ഭാഗത്തൊക്കെ ഭയങ്കര ബ്ലോക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ പത്തനംതിട്ട എത്തിയപ്പോൾ തന്നെ എട്ട് മണി ആവാറായിരുന്നു. എന്നിട്ട് നേരെ K S R T C സ്റ്റാൻഡിൽ പോയി ഒരു ഫാസ്റ്റിന് കയറി കോട്ടയമുക്കിന് വന്നു. വിശന്നിട്ട് കണ്ണ് കാണാൻ മേലാത്തോണ്ട് കുമാറണ്ണൻ്റെ കടയിൽ കയറി ദോശയും കഴിച്ചിട്ടാണ് വീട്ടിലോട്ട് പോകുന്നത്. അപ്പം ഇന്ന് അത്രയ്ക്കേ ഉള്ളൂ. Tata, bye, see you.